ജീവിത വിശുദ്ധിക്കായുള്ള പ്രാർത്ഥന. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ മുഴുവനും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവേ, എൻ്റെ വിചാരങ്ങളെല്ലാം ശുദ്ധമായിരിക്കുവാൻ വേണ്ടി എന്നിൽ വസിച്ച് എന്നിലൂടെ അങ്ങ് സംസാരിക്കണമേ. പരിശുദ്ധാത്മാവേ, എൻ്റെ പ്രവൃത്തികളെല്ലാം ശുദ്ധമായിരിക്കാൻ വേണ്ടി എന്നിൽ വസിച്ച് എന്നിലൂടെ പ്രവർത്തിക്കണമേ. പരിശുദ്ധാത്മാവേ, ശുദ്ധമായവ മാത്രം ഞാൻ സ്നേഹിക്കുന്നതിനു വേണ്ടി എന്നിൽ വസിച്ച് എൻ്റെ ഹൃദയത്തെ അങ്ങ് നന്മയിലേക്കും വിശുദ്ധിയിലേക്കും സദാ ആകർഷിക്കണമേ. ഞാൻ എന്നും വിശുദ്ധിയിൽ ജീവിക്കുവാൻ വേണ്ടി എന്നെ അങ്ങ് എപ്പോഴും അങ്ങയുടെ ഹൃദയത്തിൽ കാത്തുകൊള്ളണമേ. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, എനിക്ക് ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കണമേ. ആമേൻ.